കോട്ടയം മെഡിക്കൽ കോളജ് അപകടത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്ന് സിപിഎം ജനറൽ സെക്രട്ടറി MA Baby. കൃത്യമായ അന്വേഷണം നടത്തണം. കേരളത്തിൽ ആരോഗ്യ മേഖല മികച്ചതെങ്കിലും പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും MA baby ഡൽഹിയിൽ പറഞ്ഞു.
ഇത് കൃത്യമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അതിന് ഉത്തരവാദികളായവരുടെ മേൽ മാതൃകാപരമായി നടപടിയെടുക്കണം. കേരളത്തിലെ ആരോഗ്യ മേഖല ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് വളരെ മികച്ചതാണെന്ന് പറയുമ്പോഴും കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഈ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ആത്മാർത്ഥമായിട്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ശ്രമിക്കുന്നത്. അപ്പോൾ അതിൽ ആ ശ്രമങ്ങൾ വേണ്ടത്ര വേഗതയിലല്ലാത്ത പ്രശ്നമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ, അതിന് പരിഹാരം ഉണ്ടാക്കാം. ഈ മന്ത്രി രാജിവെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.
ധൻസുമോദ് വിശദാംശങ്ങൾ നൽകും. ധൻസുമോദ്, മെഡിക്കൽ കോളേജിനകത്ത് സംഭവിച്ച കാര്യങ്ങളിൽ രണ്ട് മന്ത്രിമാർക്കും പ്രത്യേകിച്ച് ആരോഗ്യമന്ത്രിക്ക് പൂർണ്ണമായ സംരക്ഷണ വലയവും പ്രതിരോധവും കേരളത്തിൽ CPM-ഉം പാർട്ടിയും പാർട്ടി സംവിധാനങ്ങളും തീർക്കുന്ന ഘട്ടത്തിലാണ് ജനറൽ സെക്രട്ടറി ഇങ്ങനൊരു അഭിപ്രായം പറയുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലെ മുന?
ഇപ്പോൾ തികച്ചും യുക്തിപൂർവമായിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനം തന്നെയാണ് MA baby സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ ഒരു ബ്ലാങ്കറ്റ് എന്ന രീതിയിൽ കേരളത്തിൽ ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ല എന്ന് പറയാനാവില്ല, ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളൊരു കാര്യം തുറന്ന് സമ്മതിക്കുന്നു. മറ്റു CPM നേതാക്കന്മാർ ഇങ്ങനെ ഒരു ഭാഗികമായി പോലും ഇത് തെറ്റുപറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം സമ്മതിക്കാൻ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് MA baby ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, തിരുത്തപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്, ഇതിന് കൃത്യമായ ഒരു അന്വേഷണം നടത്തണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്നു. കാര്യം അന്വേഷണം എന്നൊരു ആവശ്യം പ്രതിപക്ഷം മാത്രമാണ് നിരന്തരം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനകത്തൊരു ജുഡീഷ്യൽ അന്വേഷണമോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള അന്വേഷണത്തിനോ ഇതുവരെ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. കൃത്യമായ അന്വേഷണം നടത്തണം. മാത്രമല്ല, ഇതിന് കുറ്റക്കാരായവർ ആരാണ്, അവരെ കൃത്യമായി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം, അവർക്ക് ശിക്ഷ വാങ്ങി നൽകണം എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ MA baby പറഞ്ഞിരിക്കുന്നത്. അതേസമയം മന്ത്രി വാസവനെതിരെയും മന്ത്രി വീണ ജോർജിനെതിരെയും ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ അദ്ദേഹം തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് സിസ്റ്റത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നുള്ളൊരു കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ച് ചേർത്തത് തന്നെ ഈ ഗസയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് എല്ലാവരും പരമാവധി ആൾക്കാർ അവരുടെ മൊബൈൽ ഫോണുകളിൽ ലാപ്ടോപ്പുകളും 9 മണി മുതൽ 9:30 വരെ ഓഫ് ചെയ്യണം. ഇതിനു വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ തന്നെ ആദ്യമായി CPM ആണ് ഇതിനൊരു ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ആദ്യമായി ഒരു ആഹ്വാനം നടത്തിയിരിക്കുന്നത്. ഇത് മറ്റു ഇടത് പാർട്ടികളും സ്വീകരിക്കണം എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ അതോടൊപ്പം തന്നെയാണ് കേരളത്തിലെ ആരോഗ്യരംഗത്തെക്കുറിച്ചുള്ള ചർച്ചയും വന്നത്. ഇതിൽ മറ്റൊരു കാര്യം പ്രധാനമായി പറഞ്ഞത്, ഈ മന്ത്രിമാർ കേരളത്തിന്റെ ആരോഗ്യരംഗം വളരെ മികച്ചതാണെന്ന് പറയുമ്പോൾ തന്നെ മന്ത്രിമാർ പലരും അവർ സ്വകാര്യ ആശുപത്രിയിലാണ് പോകുന്നത്, മുഖ്യമന്ത്രി വിദേശത്ത് പോകുന്നു. പക്ഷേ ആ സമയത്തും അദ്ദേഹം മന്ത്രിമാർക്ക് ഒരു പ്രതിരോധം തീർക്കുന്ന ഒരു രീതി തന്നെയാണ് MA baby സ്വീകരിച്ചത്. കാര്യം പരമാവധി മികച്ച ചികിത്സ എവിടെ നടത്തുന്നു അവിടെ പോകുന്നു എന്നത് മാത്രമാണ്, അല്ലാതെ മറ്റ് തരത്തിലുള്ളൊരു ദുഷ്ടലാക്കോടുകൂടി ഇതിനെ കാണേണ്ട കാര്യമില്ല. മാത്രമല്ല, വിദ്യാഭ്യാസത്തിന് വേണ്ടിയും മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ളവർ പുറത്തു പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ ആയുർവേദ ചികിത്സകൾ ഉൾപ്പെടെയുള്ള വിദേശികൾ ഉന്നത നിലവാരം പുലർത്തുന്ന, സാമ്പത്തിക നിലവാരം പുലർത്തുന്ന രാജ്യങ്ങളിൽ ഇതുപോലും കേരളത്തിലേക്ക് വരുന്നുണ്ട്. അതിനെ ആ തരത്തിൽ മാത്രം കണ്ടാൽ മതിയെന്നാണ് MA baby പറയുന്നത്.
കേരളത്തിലെ ഹെൽത്ത് സിസ്റ്റത്തിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല, അത് പ്രതിപക്ഷം ബോധപൂർവം ആസൂത്രിതമായി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്നാണ് കേരളത്തിൽ പാർട്ടിയും പരിവാരങ്ങളും പറഞ്ഞു നിൽക്കുന്നത്. അതിനിടയിലാണ് ചില പ്രശ്നങ്ങൾ സിസ്റ്റത്തിലുണ്ട് എന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി സമ്മതിക്കുന്നത്. അതിന് വിശദാംശങ്ങളാണ് ഡി ധനസുമോദ് നൽകിയത്.